Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ എല്ലാവരും തിരക്കുന്നുണ്ട്, എന്താണ് ഇപ്പം വീഡിയോസ് ഒന്നും കാണാത്തതെന്ന് തിരക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര മടി പിടിച്ചു കേട്ടോ, മഴ പിടിച്ചേ പിന്നെ ഭയങ്കര മടിയാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. പ്ലാന്റ്സുകൾ കുറവാണ് എങ്കിൽ പോലും കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്കിവിടെ ബോഗൻവില്ലാസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാം, പണ്ടിവിടെ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സുകളായിരുന്നു ഇവിടെ മുഴുവൻ ഇരുന്നിരുന്നത്. ഇപ്പം നമുക്ക് മഴയൊക്കെ പെയ്തപ്പം ബോഗൻവില്ലയൊക്കെ ഇങ്ങോട്ടേക്ക് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് അഗ്ലോണിമ പ്ലാന്റ്സ് അവൈലബിൾ അല്ല. അപ്പോൾ നമുക്കിവിടെ കുറച്ച് മാത്രം ബോഗൻവില്ലയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര മടിയാണ്, എപ്പോഴും വിചാരിക്കും വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഭയങ്കര മടിയാണ് ഇപ്പം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് മഴയത്ത്, നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്ന സമയത്ത് മഴയത്തിരുന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ ലീഫുകൾ പോയി കേട്ടോ. പക്ഷേ ലീഫുകൾ പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സുകളുടെ പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് പുറത്തിരിക്കുമായിരുന്നു, അപ്പോൾ അതൊക്കെ ലീഫുകളൊക്കെ കയറി വരുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് അടുത്ത സീസണിലേക്ക് പൂക്കളായി വന്നോളും. അപ്പോൾ ഇത് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നിർത്താനുണ്ട് കുറച്ച് വലിയ പ്ലാന്റ്സുകൾ. അത് കൂടാതെ നമുക്കിവിടെ കുറച്ച് rare പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് rare പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് കവർ പ്ലാന്റ്സുകൾ നമുക്ക് അന്ന് കൊടുത്തതിൻ്റെ ബാലൻസ് ആണ്, പുതിയ സ്റ്റോക്കല്ല. നമുക്ക് നേരത്തെ വന്ന ചെടികളുടെ ബാലൻസ് കുറച്ച് പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ, വളരെ കുഞ്ഞൊരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് വീഡിയോയുടെ വിന്നർ അനൗൺസ്മെൻറ്റും ചെയ്യാണ്ട്, ആ വിന്നർ അനൗൺസ്മെൻറ്റ് ഞാൻ ഇന്ന് ഇന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കാം, ആരാണ് വിന്നർ എന്ന് നോക്കിയിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ. ഈ വിന്നർ അനൗൺസ്മെൻറ്റും ചെയ്യാനും ലേറ്റായി പോയി, ഭയങ്കര മടിയങ്ങ് പിടിച്ചിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര മടിയാണ് വീഡിയോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ആവട്ടെ, ഇന്ന് എന്തായാലും ചെയ്ത് നോക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഇന്ന് കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും കയ്യിൽ ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ മഴയത്തിരുന്ന് പോയിട്ടുണ്ടോ? നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്ത് ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിരുന്നു. മഴയത്താണ് പ്ലാന്റ്സ് വെച്ചിരുന്നെങ്കിൽ മഴയത്തുനിന്ന് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി ഇപ്പോൾ വെച്ച് കഴിഞ്ഞാലും ദേ ഇതുപോലെ കുഞ്ഞ് ഇതൊക്കെ മൊത്തം ലീഫുകൾ പൊഴിഞ്ഞു പോയതാണ്. എങ്കിലും ദേ കുഞ്ഞു ലീഫുകൾ, തളർ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും മഴയത്തുനിന്ന് പ്ലാന്റ്സുകൾ, ആരെങ്കിലും പ്ലാന്റ്സുകളൊക്കെ മഴയത്ത് ഇരിപ്പുണ്ടെങ്കിൽ മാറ്റി വെക്കാം. ഇത് നമ്മൾ ഹോസ്പിറ്റലായിരുന്ന സമയത്തും പ്ലാന്റ്സുകൾ പുറത്തായിരുന്നു. ആ സമയത്ത് പ്ലാന്റ്സുകൾ അവിടെ ഇരുന്ന് മഴ നനഞ്ഞ് പോയതാണ്. എങ്കിലും കുഴപ്പമില്ല, വലിയ ചെടികളായിരുന്നു കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ലീഫ് പൊഴിഞ്ഞു പോയാലും പുതിയ ലീഫുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം ഈ ഒരു പോളി ഹൗസിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിൽ പോലും നമുക്ക് രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ നമുക്ക് കവർ പ്ലാന്റുകളിൽ ഏത് കവർ പ്ലാന്റാണ് നമുക്കിവിടെ കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തന്നെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസ് ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് വർഷകാലത്തൊക്കെ ബൊഗൻവില്ലയിൽ പൂക്കൾ ഉണ്ടാവില്ലാന്ന്. പക്ഷേ ഇവിടെ ചില ബൊഗൻവില്ലാസിലൊക്കെ പൂക്കൾ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതേ കുറച്ച് ബൊഗൻവില്ലൊക്കെ പൂക്കൾ സ്റ്റാർട്ട് ചെയ്തു വന്നു. പക്ഷെ അന്നേരം എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാരണം കൊണ്ടാന്ന് തോന്നുന്നു ബൊഗൻവില്ലയിൽ കുറച്ചൊക്കെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബൊഗൻവില്ല വന്നതിലും പൂക്കളുണ്ട് കേട്ടോ. അതായത് നമുക്ക് വന്നിരിക്കുന്ന ബൊഗൻവില്ലകൾ നമുക്ക് ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ നമുക്ക് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ബൊഗൻവില്ല ഒന്ന് കാണാം. ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും നമുക്കൊന്ന് കാണിക്കുവാണ്. ദാ ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ദാ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ദാ അഞ്ചോ ആറോ പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്കില്ല. ദാ പൂക്കൾ ദാ എല്ലാത്തിലും പൂക്കളില്ല കേട്ടോ, എന്നാലും ചിലതിലൊക്കെ പൂക്കളുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടർ കപ്പിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ പ്രൈസായിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്, തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് ഇന്നത്തെ ഈ ഒരു ബട്ടർ കപ്പ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല റെയർ വെറൈറ്റീസും അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും ഉള്ളതുമായ നല്ല പ്രൈസും ഉള്ളതായിട്ടുള്ളൊരു പ്ലാന്റാണ് ബട്ടർ കപ്പ്. ഞാൻ ഇതിൻ്റെ ഒരു റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബട്ടർ കപ്പിന് പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റിയാണ് ബ്രീസ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി ഒരു പ്ലാന്റ്സ് തന്നെ, നല്ല ബുഷാണ് കേട്ടോ പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ബ്രീസ റെഡ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഏഴോ എട്ടോ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പൂക്കളുണ്ട്, പക്ഷേ എല്ലാത്തിലും പൂക്കളില്ല കേട്ടോ, എല്ലാത്തിലും പൂക്കളില്ല. ഇതാ കുറച്ച് വെറൈറ്റീസിലാണ് പൂ കുറച്ച് പ്ലാന്റ്സിലാണ് പൂക്കളുള്ളൂ. ചിലതിലൊക്കെ പൂക്കൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പൂക്കളുണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ്, പക്ഷേ പൂക്കൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം അത്യാവശ്യം ബ്രീസ റെഡിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അതായത് ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് അത്യാവശ്യം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ റേറ്റുള്ള പ്ലാന്റ് ആണ്. എങ്കിൽ പോലും നമുക്ക് ബ്രീസ റെഡിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീസ പീച്ചാണ് കേട്ടോ. അതും നല്ല ഹെവി ബുഷായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എട്ടിഞ്ച് പോട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീസ പീച്ചാണ്. ഫ്ലവർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലവർ എല്ലാത്തിലും ഇല്ല. ഫ്ലവർ കുറേ പൊഴിഞ്ഞു. നിങ്ങൾക്കറിയാലോ മഴക്കാലത്ത് അധികം പൂക്കൾ ഉണ്ടാവില്ല. നല്ല വെയിലൊക്കെ കിട്ടുമ്പോഴാണ് ബോഗൻവില്ലയിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും ചിലതിലൊക്കെ ഓരോ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്കിതൊരു പത്ത് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഹെവി ബുഷായിട്ടുള്ള ബ്രീസ പീച്ചിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമുക്ക് ഹോം ഡെലിവറി ഇല്ല. ഹോം ഡെലിവറി നമുക്ക് സീസണിലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ നമുക്ക് കൊറിയർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ രണ്ട് പേര് സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അടർണ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള പ്ലാന്റ് തന്നെ. അത്യാവശ്യം വലിയ പ്ലാന്റ്, എട്ട് ഇഞ്ച് പോട്ട് വന്നിരിക്കുന്ന വലിയ പ്ലാന്റ് തന്നെയാണ് അടർണ വന്നിരിക്കുന്നത്. ഫ്ലവറോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഫ്ലവറോട് കൂടിയാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടർണയുടെ ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ പ്രൊപ്പഗേഷനൊക്കെ ചെയ്യാവുന്നവർക്ക് സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് കവർ പ്ലാന്റുകളാണ്. നമുക്ക് കുറച്ച് മാത്രം പ്ലാന്റ്സ്, ഒരുപാട് വെറൈറ്റി ഇല്ല, വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെ വരുന്ന ഒന്നാമത്തെ വെറൈറ്റി വരുന്നത് ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, അതൊരു നാല് പ്ലാന്റ് ഉള്ളൂ. എ സി ബാഗ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. എ സി ബാഗിൻ്റെ വെറൈറ്റി ഒരു പത്ത് പ്ലാന്റ് പന്ത്രണ്ട് പ്ലാന്റിൻ്റെ ഒക്കെ അടുത്തുണ്ട്. അടുത്ത് വരുന്നത് മീര എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഏതാ വരുന്നത്? പിന്നെ ഡോക്ടർ പാൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അങ്ങനെ നമുക്കൊരു നാലഞ്ച് വെറൈറ്റി പ്ലാന്റ്സ്. ആ പിന്നെ രണ്ട് വെറൈറ്റി കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ലേഡി ഹേഴ്സൺ, രണ്ട് എ സി ബാഗ്, മൂന്ന് മീര, നാല് ഡോക്ടർ പാല്, ആ അടുത്തതൊരു സിൽവർ സിൽവർ വൈറ്റ്, ഇതാ സിൽവർ വൈറ്റ് അഞ്ച്. അടുത്തത് വരുന്നത് ദാ ആറാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് ദാ ലാവൻഡർ ആണ് കേട്ടോ. ലാവൻഡറിൽ എന്താണോ നിറച്ച് പൂക്കളുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഈ ഒരു മഴ കാലാവസ്ഥയിലും ലാവൻഡറിൽ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആറാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. അടുത്ത് ഏഴാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് ദാ വീര വൈറ്റ്, ഏഴാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഏഴ് സൈസ് കവർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു വെറൈറ്റി കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഡോക്ടർ റാവുവിൻ്റെ റെഡ്, ഡോക്ടർ റാവു റെഡ്, അങ്ങനെ അത് രണ്ട് മൂന്ന് പ്ലാന്റ് മാത്രമാണുള്ളൂ കേട്ടോ. അങ്ങനെ എട്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എട്ട് പ്ലാന്റിന് ഇന്നത്തെ ഒരു കോംബോ പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് എട്ട് പ്ലാന്റുകളുടെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി മറ്റൊരു പ്ലാന്റ്സും കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. ദാ ഇത് നോക്കിക്കേ, ടാങ്ലോങ് പർപ്പിൾ കേട്ടോ. ടാങ്ലോങ്ങിൻ്റെ ലൈറ്റ് പർപ്പിളായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിലും ചെറു ചിലതിലെല്ലാം ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇതാ ടാങ്ലോങ് പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇത് കവർ പ്ലാന്റ് ആണെങ്കിൽ പോലും ഇതിന് റേറ്റ് വരുന്നത്, ഇത് കുറച്ച് റെയർ വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഒരു പന്ത്രണ്ട് പ്ലാന്റ്സോളം ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് നമുക്കിപ്പം സെയിലിനായിട്ടുള്ളൂ. ഇവിടെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നമുക്കിതിൻ്റെ വെറൈറ്റി പേര് ഏതാണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ കുറേ എണ്ണത്തിനൊക്കെ ലീഫുകൾ പൊഴിഞ്ഞു പോയിക്കാണ്. ഇതൊക്കെ നമുക്ക് അടുത്ത സീസണിലേക്കായിരിക്കും സെയിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാണിച്ച പ്ലാന്റുകളിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പ്ലാന്റ്സുകൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ ആയിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഒരു കുഞ്ഞു സെയിൽ വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വലിയ വലിയ വീഡിയോസുകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.